അതായത് സഭാ TV വെട്ടിക്കളഞ്ഞ ഫൂട്ടേജുകളിലുള്ള ചില സംഭാഷണങ്ങൾ നമ്മൾ മലയാള മനോരമയൊക്കെ, അതെ അതെ, മലയാള മനോരമയൊക്കെ ഇടുന്നുണ്ട്.
സംഭാഷണങ്ങൾ പലരെ ഹേറ്റ് ചെയ്തൊരു സംഭാഷണങ്ങളാണ് ഇടുന്നുണ്ട്.
അതായത് താൻ പ്രതിപക്ഷ നേതാവ് ആരാണെന്ന് ചോദിച്ചപ്പോ താൻ ആരാണെന്ന് തനിക്കറിയാൻ പാടില്ലെങ്കിൽ മൂടായി
ആ
താൻ എന്നോട് ചോദിക്കും.
പോയി, ആ മൂടായി പോയി.
അതെ, ഫ്രണ്ടിൽ നിന്നിട്ട് മുമ്പിൽ നിന്നിട്ട്
അപ്പൊ മുമ്പിൽ നിന്നിട്ട് ആരാണെന്ന് അതൊരു അവഹേളനമാണ്.
അതെ അതെ.
അത് അതുകൂടെ തന്നെയാണ്.
പ്രത്യേകിച്ച് സ്പീക്കർ ചെയ്യാൻ പാടില്ല അല്ലെ? സ്പീക്കർ അത് ചെയ്യാൻ പാടില്ല. സ്പീക്കർ ഒരു മധ്യസ്ഥൻ പോലെ കൂടിയാണ്, രണ്ടുപേരെ മാനേജ് ചെയ്യേണ്ട ഒരാള്.
പുള്ളിയുടെ മുമ്പിലിരുന്ന്
അപ്പൊ pinarayi vijayan ആരാണെന്ന് vd satheesan ചോദിച്ചു.
അതെ, അല്ല, ആ കളിക്കില്ല, അത് കള്ളക്കളി.
അല്ല, ആ കളിക്കില്ല, കള്ളക്കളി കള്ളക്കളി. അപ്പൊ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടാവും. അതായത് pinarayi vijayan ആരാണെന്നും VD satheesan ആരാണെന്നും എല്ലാവർക്കും നല്ല ധാരണയുണ്ട്. ഞാൻ അഴിമതിക്കാരനാണെന്ന് പറഞ്ഞാൽ ഈ സമൂഹം അംഗീകരിക്കുമെന്ന് കരുതണ്ട. അപവാദ പ്രചരണത്തിലൂടെ ആളുകളെ തകർത്ത് കളയാമെന്ന് വിചാരിക്കരുത് കേട്ടോ. നിങ്ങളുടെ വാക്കിന് വല്ല വിലയുമുണ്ടോ? സതീശനല്ല pinarayi vijayan, അത് മനസ്സിലാക്കിക്കോ. VD സതീശന് നിലവാരമില്ല, കാപട്യത്തിന്റെ മൂർത്തീകരണമാണ്. അതല്ല ഞാനെന്ന് ആരാ പറയുന്നേ? pinarayi vijayan.
pinarayi vijayan.
ആ പ്രതിപക്ഷ നേതാവ് അതൊക്കെ മനസ്സിൽ വെച്ചാൽ മതി, അതൊന്നും എൻ്റെ അടുത്ത് ഏശില്ല
ഏസില്ല
ആ,
കേട്ടോ.
കേട്ടോ. ആ മെയിൻ ഡയലോഗ്.
പുള്ളിയുടെ മെയിൻ ഒരു ഡയലോഗ്.
അത് പുള്ളിയുടെ ശൈലിയില്ല,
മാരക ഡയലോഗാണ്.
അതെ,
പുള്ളിയുടെ ആ ഒരു നാട്ടിനെ ആ ഒരു പിണറായിയിലുള്ള ഒരു ശൈലിയിലാണ് പുള്ളി
ആ
അതെ അതെ.
ഏശില്ല കേട്ടോ.
ഡയലോഗ് കൊടുക്കുക.
അതൊരു പിന്നെ VD satheesan പറയുന്ന മുഖ്യമന്ത്രിയെ പോലെ അഴിമതിക്കാരൻ ആവരുതെന്നാണ് എന്നും എൻ്റെ പ്രാർത്ഥന.
അതെ തീർച്ചയായിട്ടും.
തിരിച്ചടിച്ചു.
അങ്ങോട്ടും ഇങ്ങോട്ടും give and take ആയിരുന്നല്ലേ?
തിരിച്ചടി എപ്പോഴും ഉണ്ട്.
ഓ തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും. VD satheesan അല്ല pinarayi vijayan എന്ന് പറഞ്ഞ അല്ല പിണറായി വിജയന് VD satheesan കൊടുത്ത മറുപടി, എന്റെ നിലവാരം അളക്കാൻ മുഖ്യമന്ത്രി വരണ്ട, നിലവാരമില്ലാത്തത് ആർക്കാണെന്നറിയാൻ മുഖ്യമന്ത്രി കണ്ണാടിയിൽ നോക്കിയാൽ മതി. അങ്ങയെപ്പോലെ അഴിമതിക്കാരനും നിലവാരമില്ലാത്തയാളും ആകരുതെന്നാണ് എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നത്.
അഴിമതിക്കാരൻ.
കേരളത്തിലെ ജനങ്ങൾ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നതെന്ന് നിങ്ങൾക്കറിയില്ല. നിങ്ങളുടെ ചുറ്റുപാടും അവതാരങ്ങളാണ്. ഞാനത് മാറി വായിച്ചേനെ.
അയ്യോ അത് വേണ്ട, അയ്യോ.
നിങ്ങളുടെ ചുറ്റുപാടും അവതാരങ്ങളാണ്, അവർ പറയുന്നത് മാത്രമേ നിങ്ങൾക്കറിയൂ എന്ന് VD satheesan മറുപടി കൊടുത്തു.
അതിലെ ഏറ്റവും പ്രത്യേകത എന്ന് പറഞ്ഞാൽ മലയാള മനോരമയിൽ അവർ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. പക്ഷേ കേരള കൗമുദി വരുമ്പോൾ 3 വാക്കിൽ നമുക്കെല്ലാം മനസ്സിലാക്കി തരാം.
എങ്ങനെ പറഞ്ഞേ?
ഈ മുഖ്യമന്ത്രിയെ പോലെ അഴിമതിക്കാരനും ആവരുതെന്നാണ് എൻ്റെ ഒന്ന് പ്രാർത്ഥന.
അതെ, ഒറ്റ വാക്കിൽ ആ ഫുൾ സെന്റൻസിൽ അവര് പറഞ്ഞു.
വാക്കില് സെന്റൻസ് നമ്മള് പറഞ്ഞു.